കണ്ണട വാങ്ങാൻ വിഷ്ണുവിനെ തേടി എയർപോർട്ടിന്റെ ബേക്ക് പോയി. ഇനി വിഷ്ണു അവിടെ ഉണ്ടാവുമോ?
അതുണ്ടാവില്ല.
250 രൂപ ദിവസം കിട്ടിയിരുന്ന കച്ചവടമായിരുന്നു ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നിർത്തേണ്ടി വന്നതും എന്നെ തേടി ഇതുവരെ വരേണ്ടി വന്നു. രാത്രിയിലെ ഫുഡും കഴിച്ച് ഒരു കാലിന് അസുഖമുള്ളതിനാൽ മരുന്നും കഴിച്ച് എന്റെ കൂടെയാണ് അന്ന് താമസിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ 30 വർഷമായിട്ട് പെയിന്റ് ഇടാത്ത പ്രശ്നത്തിൽ ഒരു ഷോപ്പിൽ കയറിയപ്പോഴും അതിനും വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
വിഷ്ണുവിന്റെ സൈസിലേ പാന്റും ഇല്ല, ഷർട്ടും ഇല്ല. ആൾക്ക് XXXL വേണം കേട്ടോ. XXL മാത്രമേ ഉള്ളൂ ഇവിടെ മാക്സിമം.
രണ്ട് മൂന്ന് ഷോപ്പിൽ കയറിയിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടിയപ്പോ ആള് തന്നെ മാറിയെന്ന് പറയാം. വിഷ്ണുവിന്റെ അമ്മന്റെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവും അവൻ ഒരുപാട് കാലം ശ്രമിച്ചിട്ട് കിട്ടാത്തൊരു കാര്യത്തിൽ പോകുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഡ്രസ്സ് എടുത്തത്. കുട്ടികളുടെ സ്വഭാവമായിട്ട് ആൾക്ക് ആദ്യമായിട്ട് ബൈക്ക് കയറി എക്സൈറ്റ്മെന്റ് ഒന്ന് കാണേണ്ടതെന്ന് തന്നെ. ഓപ്പറേറ്റർ ആയിട്ടാണ് ഈ ഫാക്ടറിയിൽ ആൾക്ക് ജോലി പറഞ്ഞെങ്കിലും അവന്റെ ഫേസ് അത്ര ഹാപ്പി ആയി കണ്ടില്ല. പക്ഷെ അതാണല്ലോ നമുക്ക് വേണ്ടത്. സന്തോഷിപ്പിക്കാൻ നല്ലൊരു ഊണും കഴിച്ച് നേരെ അടുത്ത കമ്പനിയിലോട്ട് വിട്ടു. ഇവിടെ ശരിക്കും എന്നെ ഞെട്ടിച്ചു, അവനെയും ഞെട്ടിച്ചു. ജോലി എന്താന്ന് കേട്ടാൽ നിങ്ങളും ഞെട്ടും.
ജസ്റ്റ് ലിവർ എടുക്കാം, ക്ലോസ് ചെയ്യാം, ദൂരം സ്വിച്ച് ഇട്ട് കൊടുക്കാൻ മാത്രം.
2-3 മണിക്കൂർ ഇടയിൽ മെഷീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നെക്കി കൊടുത്താൽ മതി. സൂപ്പർവൈസർ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. താമസവും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 20 ദിവസത്തിന് ചെലവിന്റെ ക്യാഷ് ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സാലറി ഉണ്ട്, അതുകൊണ്ട് അവനും ഹാപ്പി. ഇതിനെല്ലാം കാരണം ശരിക്കും നിങ്ങളാണ്. ജോലി കൊടുത്ത അമൽ ബ്രോക്കും കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. എന്നെ പിരിയുമ്പോ ആദ്യമായിട്ട് ഒരാൾ ഇങ്ങനെ പറയുന്നത്.
ഇത് അവിടെ ചെല്ലുമ്പോ കഴിയും ചിലപ്പോ.